ആ ചായ വേണോ എനിക്ക്? പ്രിയ ഗുരുജനങ്ങളെ, നല്ല നമസ്കാരം. ആകാശത്ത് നോക്കിയേ, ഓരോ മരങ്ങളിലെ ചപ്പുകളൊക്കെ ഇല്ലേ, ഇലകള്, അതായത് ഇലകള് എല്ലാം പഴുത്ത് വീഴുക, പുതിയത് തളിർക്കുന്നുണ്ട്, പഴയത് പിന്നെ കൊഴിഞ്ഞ് വീഴുന്നത് കാണാം. കണ്ടാ, എല്ലാം റെഡ് കളറും മഞ്ഞ കളറുമാണ് ഉള്ളത്. നോക്കിയേ, കാണുന്നുണ്ടോന്നറിയില്ല, ഫുള്ള് റെഡ്. വർഷാവർഷം അവര് മാറിക്കൊണ്ടിരിക്കുക, അവരെ കുപ്പായം മാറുന്ന പോലെ. കണ്ടില്ലേ, ഫുള്ള് റെഡ്. റെഡ് മരങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ. ആ തളിരാലിയാന്നേ. നോക്കിയേ, ഒരു പ്രത്യേക ഭംഗിയാന്നേ. വേണ്ട, പഴയത് കൊഴിഞ്ഞു പോകണ്ട. ഇത് തളിർത്തതാണ്, തളിർത്ത് വരുന്നതാണ്. തിരുള്, തിരുള് അങ്ങനെ പറയും, തിരുളെന്ന് പറയും. നിങ്ങളെ നാട്ടിലെന്ത് ഭാഷയിലാണ് പറയുന്നത് കമൻറ്റ് ചെയ്യും, നമുക്കറിയില്ല. നമ്മളെ നാട്ടിൽ തിരുളെന്ന് പറയും. ഓക്കെ, മല നോക്കേ, കാണുന്നില്ലേ? ഇതോ ആകാശം മുട്ടുന്ന മല. എപ്പം വേഗം ഇവൻ ഏത് സമയം ഇതിൽ കൂടെ വരുമ്പം അതങ്ങനെയാണ് കേട്ടാ. നമ്മൾക്ക് എത്ര കണ്ടാലും മതി വരില്ല. ഞാൻ ലക്ഷദ്വീപ സമർപ്പണത്തിന് പോയതാ കാസർഗോഡ് ജില്ലയിൽ നിന്ന്. ഒരു ഉണ്ട് ഞാൻ, പക്ഷേ ഇതിലെ കൂടെ പോയത്, ഏത് മലയോര പ്രദേശമായ ഹൈവേയിൽ കൂടെയാണ് പോയത്. അപ്പം എനിക്ക് കുറച്ചും കൂടി എക്സ്ട്രാ അധികം ഓട്ടം ഓടേണ്ടി വന്നു. ഒരു 75 കിലോമീറ്റർ അങ്ങ് ഓടേണ്ടി വന്നിട്ടുണ്ടാവും. അവിടെ നമ്മൾ ലക്ഷദ്വീപ സമർപ്പണത്തിന് പോയതാണ്. എവിടെയാണെന്ന് വെച്ചാൽ ശിവപുരം. ശിവപുരം ചാമുണ്ടിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്ത് കാസർഗോഡ് ജില്ലയിൽ നോക്കിയാൽ മലയൊക്കെ കാസർഗോഡ് ജില്ലയിൽ ചാമുണ്ടിക്കുന്ന്, ശിവപുരം എന്ന ദേശത്തെ ചാമുണ്ടിക്കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഉമാമഹേശ്വര ക്ഷേത്രത്തിലാണ് നമ്മൾ പോയത്. ആ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മളോട് ഇത്ര പൈസ എന്ന് പറഞ്ഞാൽ അത്രയും ദൂരം നമ്മൾ വയനാട്ടിൽ നിന്നേ വന്നതാണ്, അറിയാലോ. അത്രയും ദൂരം വന്നിട്ട് നമുക്ക് പൈസ തന്നില്ല. അപ്പം പിന്നെ നമ്മൾക്ക് എണ്ണ പൈസയും കിട്ടണ്ടേ? ഏകദേശം 3500 800 റുപ്യേൻ്റെ എണ്ണ അങ്ങനെ പോയി എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയിട്ട് ആയത് അറിയാം. നമ്മൾ ആരുടേക്കുവാ, നമ്മളൊരു പൈസയും പറ്റാൻ നമ്മൾ പോയത്. അടുത്തമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടായ്പ വർത്തണം. അപ്പം പിന്നെ അതുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. നമ്മളത് വീഡിയോ ഇടണ്ടെന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഷോർട്ട് വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. വലിയ വീഡിയോ നമ്മൾ ഇടാണ്ടിക്കലെന്ന് വെച്ചാൽ നമുക്ക് പൈസ നമ്മളിടും, അത്ര വേറെ കാര്യമേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പൈസയും ചിലവിട്ട് ആരാണ്ടെന്ന് കടവും വാങ്ങിയിട്ട് പോകുമ്പം കടക്കാരൻ ചോദിക്കൂലേ, നിങ്ങൾക്ക് പൈസ തരാണ്ട് നിങ്ങൾ പിന്നെ വെറുതെ കൊണ്ടിട്ടാന്ന് ചോദിക്കൂലേ? അതുകൊണ്ടാണ്, അല്ലാണ്ട് നമുക്ക് വേറെ ഇതുകൊണ്ടല്ല. ഞാൻ മറ്റൊരാടെ നിന്ന് തിരിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് എണ്ണ അടിച്ചിട്ട് പോയത്. ഒട്ടാകെ എനിക്ക് ചിലവായത് ഏകദേശം ഒരു ഇതാ ഇപ്പം മടങ്ങി പോകുന്നതാണ് 5 ഉറുപ്പ്യോളം എനിക്ക് ചിലവാകും. 4000 ഉറുപ്പ്യൊക്കെ ആക്കിയിട്ട് 5 ഉറുപ്പ്യ എവിടെ എത്തി നിങ്ങൾ ആഴ്ചക്കട്ടെ 1000 ഉറുപ്പ്യ ഞാൻ എവിടുന്ന് വാങ്ങും? ആർക്കും അങ്ങനെ വാങ്ങരുന്ന ഒക്കെ എങ്ങനെ തിരിച്ചു കൊടുക്കും? ക്ഷേത്രത്തിൽ എപ്പോഴും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളോട് എനിക്ക് പറയാനുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങളൊരു 10,000 അല്ല 15,000 അല്ല 20,000 നോട്ടീസ് അടിക്കുന്നത് കരുതുക. ഒന്ന് പ്രിൻറ്റിങ് അവിടെ പോയി അടിക്കേണ്ട കാര്യങ്ങൾ, രണ്ടാമത് അത്രയും ജനങ്ങൾക്ക് നിങ്ങൾ കൈകാര്യം ചെയ്യണ്ടേ, അത് മാത്രം മതിയാ. അത്ര പോസ്റ്റ് ഒട്ടിക്കണം. അപ്പം പോസ്റ്റ് ഒട്ടിക്കുന്ന കുഴപ്പമില്ല. ഇപ്പോൾ ഇതിപ്പോൾ ഓരോ ക്ഷേത്ര ഗ്രൂപ്പിലും മാത്രമല്ല, നിങ്ങളെ ദേശത്തും അന്യദേശത്തും എന്തിനു പറഞ്ഞാൽ ലോകം മുഴുവൻ കാണുകയില്ലേ ഇന്ന്. അപ്പം നമുക്ക് ലോകം മുഴുവൻ കണ്ടിട്ട് നമുക്കെന്താ കാര്യം? ലോകം മുഴുവൻ നാം കണ്ടിട്ട് നമുക്കൊരു കാര്യവുമില്ല. നമുക്ക് ആൾക്കാരുടെ വരാണ്ട് നമുക്ക് അതിനെ കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എൻ്റെ സുഹൃത്തെ, ഓരോ ക്ഷേത്രങ്ങളും അങ്ങനെ തന്നെയാണ് ഓരോ പുരോഗതിയിലേക്ക് എത്തിയിട്ടുള്ളത്. കാരണം അത് നിങ്ങൾക്ക് ആ ഒരു പൈസ ചിന്താഗതി ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ വർത്തമാനങ്ങളെ വായിൽ വരുന്നത്. എന്ത് നിങ്ങളെ ക്ഷേത്രം ആദ്യം ലോക ജനതേൻ്റെ മുന്നിൽ എത്തിട്ട് അന്നേരമല്ലേ ജനങ്ങൾക്ക് വരണം തോന്നുക. അല്ലാതെ നിങ്ങൾ അവിടെ എന്ത് കുന്തം കണ്ടിട്ടാന്ന് വരണ്ടേ? നിങ്ങളെ ഇങ്ങനത്തെ വർത്തമാനം കണ്ടിട്ടാ. അതുകൊണ്ട് ജനങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ആ ഒരു മാർഗങ്ങളും വഴികളും മാത്രമല്ലല്ലോ, നമ്മൾ ആ അവിടെ വന്നാൽ നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടാവണ്ടേ? നിങ്ങൾ ഇങ്ങനത്തെ വർത്തമാനം പറഞ്ഞാൽ നിങ്ങളാ ഫീൽ കണ്ടിട്ട് ആൾക്കാർ വരണ്ടേ? അതല്ല, ആദ്യം ഒരു ക്ഷേത്രത്തിൽ നിൽക്കുന്ന കമ്മിറ്റിക്കാരായാലും അതിൻ്റെ അധികാരികളായാലും പിന്നെ അതിൻ്റെ മേൽശാന്തി ആയാലും കീഴ്ശാന്തി ആയാലും ആ ക്ഷേത്രത്തിൽ ജീവനക്കാരായാലും വാക്കുകൾ ഉപയോഗിക്കുമ്പം ശ്രദ്ധിച്ചുപയോഗിക്കുക. നിങ്ങളെ കണ്ടിട്ടല്ല അവിടെ ഭക്തന്മാർ വരുന്നത്, ഭഗവാനെ കണ്ടിട്ട് തന്നെയാണ്. പക്ഷെ ആ ഭക്തനെ നിങ്ങളുടെ അടുത്ത് മാത്രമല്ല, ആ ദേശത്തെ നിങ്ങളുടെ അടുത്ത് മാത്രമല്ല ക്ഷേത്രം ഇരിക്കുന്നത് അതേ പേരിൽ. ഇപ്പോൾ ഉമാമഹേശ്വരനായാലും രാജരാജേശ്വരനായാലും സുന്ദരേശ്വരനായാലും നീലകണ്ഠനായാലും ആരും ആയിക്കോട്ടെ, ഏത് പേരിലും ആയിക്കൊള്ളട്ടെ, ഭഗവാൻ അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരാളെയും വേദനിപ്പിക്കാനല്ല ശ്രമിക്കുക, അവരെ ചേർത്ത് പിടിക്കാനാണ് ശ്രമിക്കുക. നമ്മൾ പഠിച്ച പാഠം അങ്ങനെയാണ്. ഞാൻ നിങ്ങളോടൊന്നും ഷൗട്ട് ചെയ്യാണ്ട് എന്തുകൊണ്ടാണ് മടങ്ങിയത്? ഞാൻ ആ ഭഗവാനിൽ വിശ്വസിച്ച് നടക്കുന്ന ഒരാളാണ്. ഞാൻ അവിടെ ആ പാദചരണങ്ങളിലാണ് ജീവിക്കുന്നത്. അദ്ദേഹം എനിക്ക് അവിടെ നിന്നെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റെവിടെയെങ്കിലും അദ്ദേഹം അതിനുള്ള വഴിയൊരുക്കി തന്നിട്ടുണ്ടാവും. വയനാട്ടിൽ നിന്ന് ഒരു ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. 5 ദിവസം നമ്മൾ ഷൂട്ട് ചെയ്തിട്ട്, 4 ദിവസം ഷൂട്ട് ചെയ്തിട്ട് 10 പൈസ തന്നിട്ടില്ല. കാരണം നമ്മൾ ചിലപ്പം ബ്ലേഡ് പോലത്തെ ആൾക്കാരുടെ എല്ലാം തിരിച്ചിട്ടും മറിച്ചാക്കിയിട്ടായിരിക്കും വരുന്നുണ്ടാവുക. എന്തിന് ഒത്തിരി ജനങ്ങൾ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ആ ക്ഷേത്രം ലോക ജനതേനെ മുന്നിൽ കാണിച്ചു കൊടുക്കുക, ആ ക്ഷേത്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടാണ് വരുന്നത്. നിങ്ങൾ നോട്ടീസ് അടിച്ച ആ ഉത്സവം കഴിഞ്ഞ ആൾക്കാർ ഓടി തട്ടിപ്പോയി. നമ്മളെ പോലത്തെ ഒരാൾ പറയുമ്പം അത് അതിൻ്റെതായ വില കൽപ്പിക്കും അവർ. ഒന്നുമില്ലാതെ നമ്മളെപ്പോലത്തെ ഒരാൾ കള്ളം പറഞ്ഞു പോകില്ലല്ലോ. നമുക്കുണ്ടായ ഫീലും നമുക്കുണ്ടായ അനുഭവം നമ്മളവിടെ പറയുന്നു. അപ്പം നമ്മളെന്താ നിങ്ങളുടെ ക്ഷേത്രത്തെ പറ്റി നെഗറ്റീവ് മാത്രം പറയണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അത് ഞാൻ പറയുകയും ചെയ്യും. എനിക്കങ്ങനെ ആരും പേടിയൊന്നുമില്ല. എനിക്കെന്തിനാ പേടിക്കേണ്ട ആവശ്യം? എൻ്റെ ക്ഷേത്രത്തിൽ എനിക്ക് അധികാരമുള്ള പിന്നെ ആർക്കും അധികാരം ഉണ്ടാവുക? അതങ്ങനെയാണ്. ഓരോ ഭക്തനും പറയുന്ന വാക്കുകളാണ് ഇത് ഞാൻ പറഞ്ഞത് ഇങ്ങോട്ട്. എൻ്റെ ക്ഷേത്രമാണ്, അല്ലാതെ ആരെയും ക്ഷേത്രമല്ല. അതാദ്യം മനസ്സിലാക്കണം. നമ്മളെ ക്ഷേത്രമാണെന്ന് തോന്നുന്ന കാലത്തെ അവിടെ നിങ്ങൾക്ക് നമ്മളെല്ലാവരെയും ക്ഷേത്രമാണെന്ന് പറയുന്ന സമയത്ത് മാത്രമേ ഭഗവാൻ അവിടെ എത്തുകയുള്ളൂ. നിങ്ങളെ ശരീരം നിങ്ങൾ തന്നെയാണ്, അതല്ലെന്ന് ഞാൻ പറഞ്ഞില്ല. അത് നിങ്ങളെ ശരീരം. നമ്മൾ പുറത്ത് നമ്മളെ ശരീരത്തെ കാണാതെ കൊണ്ടാണല്ലോ നമ്മൾ പുറത്തൊരു ശരീരം ഉണ്ടാക്കുന്നത്. ആ ശരീരത്തിലേക്ക് ജീവനെ കൊണ്ട് ഇരുത്തുകയും ചെയ്തിട്ട് ആ ഇരുത്തിയാളെ സ്വഭാവം ആ ജീവൻ കാണിക്കും, അതല്ലേ ഉണ്ടാവുക. അപ്പം നമ്മളെ ഇപ്പൊ യാത്ര ഇനിയിപ്പോൾ അതീതും പറ്റൊന്നും പോയിട്ട് ചില കാര്യങ്ങൾ നമുക്ക് സങ്കടം കൊണ്ട് പറയുന്നതാണ് കേട്ടോ, വേറെ ഒന്നും വെക്കണ്ട. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ തന്നെ ആലോചിച്ചോക്ക്, ശിവരാത്രിക്ക് 2 ദിവസം മുമ്പ് ഞാൻ വയനാട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ശിവരാത്രി കഴിഞ്ഞ് ഇപ്പം എത്ര ദിവസമായി നിങ്ങൾ കണക്കൂട്ട് ആലോചിച്ചൊക്കെ. ഇന്നിപ്പം 3-ാം തീയതിയാണ്, ആയത് മാർച്ച് 3, 26-ാം തീയതി ശിവരാത്രി ഉണ്ടായത്. അത്രയും ദിവസം ഞാൻ എൻ്റെ ചെലവ് അല്ലേ, എൻ്റെ ചെലവ്, എനിക്ക് നിൽക്കേണ്ട സൗകര്യം ഒന്നും എവിടെയില്ല. അപ്പം എന്ത് ചെയ്യും? നമ്മൾ ഈ യാത്ര ചെയ്യുന്നുണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് ആഹാരം ഇതെല്ലാം കഴിക്കണ്ടേ?
നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം വന്നാൽ നമുക്ക് നിങ്ങളൊന്നും കാല് പിടിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ പിടിക്കൂല. നമുക്ക് മറ്റൊരു വഴി ഇല്ലാതെ കൊണ്ടാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് ഈ ചോദിക്കുന്നത്. മാസം വണ്ടീൻ്റെ അടവടക്കണം, ക്യാമറേൻ്റെ അടവടക്കണം, ഗോപുരൻ്റെ ഇപ്പോൾ അടച്ചുകൊണ്ട് പോവാ. പിന്നെ ഒരു ഐഫോൺ വാങ്ങിയിട്ട് ആകെ പണി കിട്ടിപ്പോയതാണ്. ഒരു 89 റുപ്യ അങ്ങനെ ഒന്നും വരിക, 88 89 അങ്ങനെ വരിക. അതിൽ ഞാൻ ആ കുറച്ച് സമയം ഉപയോഗിച്ചുള്ളൂ, ഒരു മാസമായിട്ടില്ല, 1-2 ആഴ്ച അത്രേ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ 1 2 3 ഫോട്ടോ ഞാൻ ഇടിമ്പൻ മലയിൽ, ആ ഇടിമ്പൻ മലയമ്മ പോയിട്ട് ഞാൻ എടുത്തതാണ് അവിടെ പളനിക്ക്. ആ ഒരു ഷൂട്ട് ചെയ്തിട്ട് ആ വീഡിയോ എടുത്തിട്ട് നോക്കുമ്പോക്ക് ഐഫോൺ കൊണ്ടുള്ള അണക്ക് കിട്ടിയ പണി എന്താ അറിയോ? ഏത് ആപ്പ് എടുക്കുന്നുണ്ടെങ്കിലും പൈസ കൊടുക്കണം. ഒന്ന്, ഫ്രീ ആയിട്ടുള്ള ഒരു ആപ്പ് അതിൽ കയറ്റാൻ കഴിയില്ല. രണ്ടാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്തെങ്കിലും ആൻഡ്രോയിഡ് ഫോണിൽ ഉപയോഗിക്കുന്ന പോലെ എന്തെങ്കിലും സംഗതികൾ അതിൽ കയറ്റാൻ വെച്ചാൽ നടക്കൂല. ഇനി എഡിറ്റിംഗ് ആപ്പ് കയറ്റിട്ടേക്ക് അതിന് പൈസ കൊടുക്കണം. എന്ത് ചെയ്യുമ്പം പൈസ കൊടുക്കാണ്ടൊന്നും അതിലൊന്നും ആക്കാൻ കഴിയില്ല. അത് മാത്രമല്ല മൊത്തം ഇത് സെക്യൂരിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ടെന്ന് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാനൊന്നും ആക്കാനും പറ്റാത്ത അവസ്ഥയായി. അതിൽ IT മേഖലയിലും വർക്ക് ചെയ്യുന്ന കൂട്ടർക്കും അങ്ങനെ നമുക്കതിന് അത്ര വലിയ ഇംഗ്ലീഷൊന്നും അറിയില്ല. നമ്മളെ കൊണ്ട് അറിയുന്ന ചെറിയ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറയുക ചെയ്യുക എന്നല്ലാതെ അതിൽ ഓരോ സ്പെല്ലിങ് മാറിപ്പോയ സാധനം തുറന്നു കിട്ടൂല. അങ്ങനത്തെ എല്ലാം പ്രശ്നങ്ങൾ. നല്ല ക്യാമറയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് എഡിറ്റിങ് പറ്റിയ സാധനമാണെന്ന് ഞാൻ പറഞ്ഞു നോക്കുമ്പോൾ എഡിറ്റിങ് ആപ്പ് മാസം മാസം പൈസ കൊടുക്കണം, അല്ലാണ്ട് ഫ്രീ ആയിട്ട് കയറ്റാൻ കഴിയില്ല. ഇപ്പോൾ ഉള്ളതും മാസം പൈസ കൊടുത്തിട്ട് തന്നെയാണ് കയറ്റുന്നത്. പക്ഷെ എന്നാലും ബാക്കിയുള്ള എഡിറ്റിങ് ആപ്പ് പൈസ ഇല്ലാതെയല്ലേ ചെയ്യുന്നത്. നമ്മളിപ്പോൾ 2-3 ആപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത് മാസം കുറി വെക്കുന്ന പോലെ വെച്ചിട്ട് വേണം അടക്കാൻ. നിങ്ങൾ ആദ്യം ക്ഷേത്രഭാരവാഹികൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നതാണ്. നമ്മൾ കമ്മട്ടൊന്നുമില്ല വീട്ടിൽ, നമുക്കത് അടിച്ചിട്ട് നിങ്ങൾക്ക് ഇതെടുത്ത് തരാൻ വേണ്ടിയിട്ട്. പിന്നെ മാനസികമായിട്ട് കുഴപ്പമുള്ളവനോ ആടെ വന്നിട്ട് ഫോട്ടോ എടുത്തിട്ടും വീഡിയോ എടുത്തിട്ടും അതിലിടാൻ വേണ്ടിയിട്ടോ എന്തും കാരണം ഉണ്ടാവും. അല്ലാണ്ട് ഞാൻ പിന്നെ എന്താ പറയുക, മാനസികമായിട്ടുള്ള കുഴപ്പമുള്ളവൻ വന്നിട്ട് എടുത്തിട്ട് പോകുന്നുണ്ടാവും, അത് നമുക്കറിയില്ല. ഓന് വല്ല വേറെ ഒന്നും വരുമാനം ഉണ്ടാവും. ഓന ഒരാളെ ഓരോ ഹോബിയല്ലേ, ചിലപ്പോൾ അയാൾക്ക് അതിൽ സന്തോഷം കിട്ടുന്നുണ്ടാവും. ചില ക്ഷേത്രങ്ങൾ പോയി ഷൂട്ട് ചെയ്തിട്ട് ഇടാൻ പറ്റി അയാൾക്ക് ജീവിക്കാനുള്ള വരുമാനം വേറെ വേദി കൂടി കിട്ടുന്നുണ്ടാവും. അല്ലാതെ അവൻ വെറുതെ വന്നെടുക്കുന്നുണ്ടെങ്കിൽ തലക്ക് സുഖമില്ലാതെ ഞാൻ പറഞ്ഞ അർത്ഥം.
ഇപ്പോൾ ഉള്ള എല്ലാ ചാനലുകാരും ഫ്രീ ആയിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്യുന്ന വിചാരം അവർ അതിൻ്റെ പരസ്യങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. അവർ ക്ഷേത്രത്തിൽ കിട്ടുന്നില്ലെങ്കിൽ അവർ അതിൻ്റെ പരസ്യം വാങ്ങും. നമുക്കെന്ന് വെച്ചാൽ പരസ്യമൊന്നും കിട്ടാനായില്ല. നമ്മൾ എഡിറ്റിംഗ് ആപ്പിന് പൈസ കൊടുക്കണം, വൈഫൈക്ക് പൈസ കൊടുക്കണം. ചെറിയ വൈഫൈ അല്ല, വലിയ വൈഫൈയിലേ ഇത് കയറും. അത്രയും ലോഡ് കയറണ്ടെങ്കിൽ വലിയ വൈഫൈ ഉപയോഗിച്ചാലേ കയറും. ഒരു മെമ്മറി കാർഡിനാണ് 3500 റുപ്യ. ഇപ്പോൾ ഒരു 300 റുപ്യ കുറഞ്ഞ് കിട്ടീനി. ഇതാ ഇപ്പോൾ ഇന്നിപ്പോൾ എടുത്തേ വരുന്നത്. ഞാൻ പഠിക്കൊക്കെ എടുത്ത് കാണിച്ചാൽ എനിക്ക് എൻ്റെ ബാഗിലുണ്ട്. അതിന് 3200 റുപ്യാണ്. അറിയാം. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ചൊക്കെ, എൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ല, അവിടെ 10 മെമ്മറി കാർഡാണ് അടുത്ത് മിസ്സായി പോയത്. ചെറിയ ബോക്സ് വെച്ചപ്പോൾ അത് ഈ രാത്രി വലിച്ചിട്ട് ഓരോന്ന് ഇടുന്ന സമയത്ത് ചിലപ്പോൾ കണ്ടെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ കണക്കോട്ടേക്ക് 10 എണ്ണത്തിന് പൈസ എത്രയായി? 10 എണ്ണത്തിന് പൈസ പോയാ. ബാക്കി എന്താന്ന് വെച്ചാൽ ഐപാഡിലും പിന്നെ ഈ ഇതിൽ ഗോപുര ക്യാമറയിലുള്ളതും പിന്നെ കോംബോ 3യിലുള്ള 3 മെമ്മറി കാർഡാണ് എൻ്റെ കയ്യിലുണ്ടായത്. അതുകൊണ്ട് ഞാൻ എങ്ങനെ ഷൂട്ടിങ്ങിന് പോവുക? അപ്പോൾ അതാദ്യം മനസ്സിലാക്കണം. ഇപ്പം ഞാൻ ഇത് ഇല്ലാതെ പൈസ കടവും പറ്റാന്ന് ഞാൻ പോയിട്ട് വാങ്ങിയിട്ട് വന്നു. നമ്മൾ സുഹൃത്താണ്, അങ്ങനെ ആർക്കും കടമൊന്നും കൊടുക്കാറില്ല. നമ്മൾ ഇങ്ങനത്തെ ഒരാളായതുകൊണ്ടും നമ്മളിലൊരു വിശ്വാസമുള്ളതുകൊണ്ടും അദ്ദേഹം നമുക്ക് അതിനുള്ള സൗകര്യം ചെയ്ത് തരുന്നതാണ്. ഒരാഴ്ച കൊണ്ട് ഞാൻ അത് കൊടുത്തു തീർക്കണം. ഞാൻ ഈ വേറെ കൂട്ടർ തരാണ്ട് ഞാനെങ്ങനെ ഇത് കൊടുത്തു തീർക്കുക? നമ്മളെ ഒരു നിങ്ങളെ മുന്നിൽ ഓരോ വീഡിയോ എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സീരിയസ് അറിയാതുകൊണ്ടാണ് എന്തെല്ലാം കഷ്ടപ്പെട്ടിട്ട് ഊണും ഉറക്കവും കഴിഞ്ഞിട്ടാണ് നമ്മൾ നിങ്ങളെ മുന്നിൽ വീഡിയോ എത്തിക്കുന്നത്. കാരണം നിങ്ങൾ നമ്മളെന്താ ഇങ്ങോട്ട് വീഡിയോ ഇടാൻ പറഞ്ഞേക്കൂ. കാരണം ഇങ്ങനത്തെ ഓരോ ഇത് പറയാനാന്ന് തർക്കുത്തരം പറയാനാണ് എല്ലാവർക്കും ഇഷ്ടം. എല്ലാവരും യാത്ര എന്നെപ്പോലെ തന്നെ ചെയ്യുന്നത്, നമുക്ക് അറിയുന്നതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ ഉള്ള കൂട്ടർക്ക് എന്ന് വെച്ചാൽ ഇല്ലാതെ ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. ഉള്ള കൂട്ടർക്ക് പിന്നെ അതൊന്നും പ്രശ്നമൊന്നുമില്ല. അല്ലെങ്കിൽ ജോലി എടുത്താലും ലീവ്, എടുത്തില്ലെങ്കിൽ ലീവ്, അല്ല എടുത്താലും പൈസ കിട്ടും, എടുത്തില്ലെങ്കിൽ പൈസ കിട്ടും എന്ന് പറഞ്ഞ പോലത്തെ ആൾക്കാരുടെ ഇഷ്ടം പോലെ ഉണ്ട്. അവർക്കൊന്നും പിന്നെ വേറെ തിരിഞ്ഞാൽ തിരിഞ്ഞാൽ മറിഞ്ഞാൽ മംഗലാപുരമാണ്.
എങ്ങനെ തിരിഞ്ഞാൽ തിരുവനന്തപുരം, മറിഞ്ഞാൽ മംഗലാപുരമുള്ള കൂട്ടർക്ക് ഒന്നും അത് കുറച്ച് കാര്യമില്ല. കാരണം അവർക്കെല്ലാം ഒന്നെങ്കിൽ ആ സാമ്പത്തികമായിട്ട് അവർ സേഫായിപ്പോയി. നമുക്കതില്ല. നമ്മുടെ ഒരു ഉറുപ്പ്യ പോലും കെട്ടിയിട്ട് അടിച്ചാൽ ആയപ്പോലും നമ്മളെ കയ്യിലില്ല. നമുക്ക് ഒരാഗ്രഹം ഉള്ളത് കൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. പണ്ടേ യാത്ര ചെയ്യുന്നുണ്ട്, ഇന്ന് ആദ്യമായിട്ടുള്ള യാത്രയൊന്നുമല്ല ഇത്. പണ്ട് ബസ്സിലും മറ്റേ ട്രെയിനിങ്ങിലും അങ്ങനെയെല്ലാം ആയിട്ടല്ല അന്ന് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം അതല്ല. ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ശേഷം പിന്നെ സ്വന്തം കാറുണ്ടായിരുന്നു, കാറിലായിരുന്നു യാത്ര ഉണ്ടായത്. അതിന് ശേഷം ഇതാ ഒരാൾ നമുക്ക് ഫ്രീ ആയിട്ട് തന്നതൊന്നുമല്ല കേട്ടോ. നമ്മൾ നല്ലോണം അധ്വാനിച്ചിട്ടാണ് ഓരോ സാധനങ്ങളും ഓരോന്നും നേടിയെടുത്തുകൊണ്ടിരുന്നത്. എല്ലാ സാധനവും എനിക്ക് ഫ്രീ ആയിട്ട് തന്ന ആകെ ഒരേ ഒരു സാധനം എൻ്റെ ലൈഫിൽ കിട്ടിയിട്ടുള്ളൂ, അതാണ് കോസ്മോ പോക്കറ്റ് കോംബോ 3. അത് നിലവിൽ ഇപ്പോൾ സാധനമില്ല കിട്ടാൻ. ഞാനിപ്പോൾ അവിടെ വേറെ എൻ്റെ സുഹൃത്തിന് വേണ്ടി ചോദിച്ചിന്, ഏടിയില്ല, സാധനം കിട്ടാനില്ല. 75 റുപ്യാന്ന് പറഞ്ഞത്. 75 റുപ്യ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന സാധനം 75 റുപ്യ തരാമെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അത്രേ ഉപയോഗിച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് താല്പര്യം അങ്ങക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ തരാം, പക്ഷെ അനക്ക് 75 റുപ്യ കിട്ടണം. പിന്നെ എന്നെപ്പോലെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന കൂട്ടരാണെങ്കിൽ അവർക്ക് ഞാൻ തീർച്ചയായിട്ടും അതിനുള്ള സൗകര്യങ്ങൾ പൈസ കുറച്ച് ഞാൻ കൊടുക്കും. അപ്പോൾ ചോദിക്കും എന്താ അതിനാന്ന്. അല്ല, എനിക്ക് കുറച്ചും കൂടി ഒരു ആക്റ്റീവായിട്ടുള്ള സാധനം ഒന്ന് വാങ്ങണം എന്നുള്ളത് കൊണ്ടാണ്. നമുക്ക് ആ പിടിച്ച് കയ്യിൽ പിടിച്ച് കൊണ്ടുപോകാനും പിടിക്കാനെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളെ ഇപ്പോൾ ഈ ഗോപ്രോ ക്യാമറ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആരും കൊണ്ടൊക്കെ പറയണം, ഇതിലും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ. നമുക്കത് പൈസ അഡ്ജസ്റ്റാക്കി നമുക്ക് തരാൻ പറ്റും. നമ്മൾ മറ്റൊരു ഗോപ്രോ ക്യാമറ എടുക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റേ ഇതിന് കംപ്ലൈൻറ്റോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. നല്ല സ്പീഡ് സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന വീഡിയോ എല്ലാം ഇപ്പം ഇതിൽ ചെയ്യുന്നതും പിന്നെ കോസ്മോ പോക്കറ്റ് കോംബോ 3-ലും ചെയ്യുന്നതാണ് കേട്ടോ. ഇത് വെള്ളത്തിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 9 ആണ് കേട്ടോ, 10 അല്ല 9. അപ്പോൾ താല്പര്യമുള്ള കൂട്ടരുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് നിങ്ങളെ നമ്പർ ആഡ് ചെയ്താൽ മതി. ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ വിളിച്ചോളാം. പറയണം കാര്യങ്ങൾ എന്താണ് ആവശ്യം എന്ന് വെച്ചാൽ പറയണം, അതുകൊണ്ടാണ് പറയുന്നത്. എൻ്റെ മോനെ, ആ ബസ്സിൻ്റെ ഉള്ളിൽ നിന്ന് പോകുന്ന പോകട്ടെ, അതിൻ്റെ സൈലൻസർ ഓടിപ്പോയിനോ? ഇങ്ങനെ സർക്കാർ ബസ്സല്ലേ.